കടലിൽ മുങ്ങിയ കണ്ടെയ്നറുകളിൽ വല കുടുങ്ങി നഷ്ടം സംഭവിച്ച മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് എറിയാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾ അഴീക്കോട് ഫിഷറീസ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് എറിയാട്, അഴീക്കോട് മത്സ്യത്തൊഴിലാളി ക്ഷേമ സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഫിഷറീസ് വകുപ്പ് ഡയറക്ടർക്ക് നിവേദനം നൽകി. കടലിൽ മുങ്ങിയ കണ്ടെയ്നറുകളിൽ മത്സ്യബന്ധന വലകൾ കുടുങ്ങി രണ്ട് കോടിയോളം രൂപയുടെ നഷ്ടം കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ അഴീക്കോട് തുറമുഖത്ത് നിന്നും മത്സ്യബന്ധനത്തിന് പോയ വള്ളങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ വിവരശേഖരണം നടത്തി സർക്കാരിൽ നിന്നും നഷ്ടപരിഹാരം മത്സ്യത്തൊഴിലാളികൾക്ക് നൽകുവാൻ അടിയന്തരമായ നടപടികൾ ഉണ്ടാകണമെന്നും പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി ബി സുരേന്ദ്രൻ മരക്കാർ ആവശ്യപ്പെട്ടു.
ആറോളം വള്ളങ്ങൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളതുമായ പതിനഞ്ച് പതിനാറോളം വരുന്ന വള്ളങ്ങൾ ഈ പ്രദേശത്തും എന്റെ പ്രദേശമായ ചാവക്കാട്, വ്യാസൻ, ഗുരുദക്ഷിണ, യു കെ ബ്രദേഴ്സ്, ബിലാൽ, പുളിക്കുന്നത്തിന്റെ രണ്ട് വള്ളം തുടങ്ങി ആറോളം വള്ളങ്ങളും ഈ അടുത്ത സമയത്തായി, അടുത്ത കാലങ്ങളിലായി കടലിൽ കണ്ടെയ്നറുകളിൽ തട്ടിത്തടഞ്ഞും വല നഷ്ടപ്പെട്ടും മത്സ്യബന്ധന ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടും സാമ്പത്തികമായ വലിയ ക്ലേശം അനുഭവിച്ചു വരികയാണ്.
എറിയാട് block Congress president P B Moidu അധ്യക്ഷത വഹിച്ചു. E K Soman, P P John, P K Muhammad, P A Manaf, C M Moidu, Basheer Kondampilly, K M Sadath, professor K M Siraj, advocate Asif Muhammad, P A Muhammad Sageer, C A Rasheed, E K Dasan, P K Chandrababu, Haseena Riyas, Subaida Babu, Geetha Satheesan, Shemeena Suhail, Sumayya Nisar, Evin Shindo തുടങ്ങിയവർ പ്രസംഗിച്ചു.